അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ വീഡിയോയിൽ നോക്കുന്നത് പ്രാക്ടിക്കൽ ക്ലാസ്സാണ്. മാർച്ച് 4-ന് നടക്കാൻ പോകുന്ന 8, 9, 10, +1, +2 എന്നീ വിദ്യാർത്ഥികൾക്ക് പ്രാക്ടിക്കൽ ക്ലാസ്സിൽ എന്തൊക്കെ പഠിക്കണം, അതുപോലെ തന്നെ പരീക്ഷയിൽ വരുന്ന ഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ മാർച്ച് 4-ൽ എന്തൊക്കെ പഠിപ്പിക്കണം, കുട്ടികളെ എന്തൊക്കെ പഠിപ്പിക്കണം എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായും കാണാം. നമ്മുടെ 8 മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പ്രാക്ടിക്കൽ ക്ലാസ്സും പരീക്ഷയുമായിട്ട് വരുന്നത് ജമാഅത്ത് നിസ്കാരമാണ്. എന്നാൽ 5 മുതൽ 7 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് മയ്യത്ത് നിസ്കാരവുമാണ്. ജമാഅത്ത് നിസ്കാരത്തിൽ ജമാഅത്തായി നിസ്കരിക്കുന്നതിൻ്റെ പ്രതിഫലം ആദ്യം പഠിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ 5-ാം ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, 7-ൽ പറഞ്ഞിട്ടുണ്ടാകണം, സോറി 6-ൽ പറഞ്ഞിട്ടുണ്ടാകണം, 7-ലും പറഞ്ഞിട്ടുണ്ടാകണം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് സ്വലാത്തുൽ ജമാഅത്തി അഫ്ളലു മിൻ സ്വലാത്തുൽ ഫദ്ദി ബി 27 ദറജത്തൻ. നമ്മൾ കുറേ വട്ടം കേട്ടതാണ്. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ 27 ഇരട്ടിയാണ് ജമാഅത്ത് നിസ്കാരത്തിൻ്റെ പ്രതിഫലം. പിന്നെ അതിനുശേഷം ജമാഅത്ത് നിസ്കാരം സ്വഹീഹാകാനുള്ള ഷർത്തുകൾ പഠിപ്പിക്കണം. അതിൽ ഒന്ന്, ഇമാമിനൊപ്പം തുടരുന്നു എന്ന് കരുതൽ. എന്നാലുള്ളൂ ഇമാമിനോട് കൂടെ മഅൽ ഇമാമി നമ്മൾ നിയത്ത് വെക്കാറുണ്ട് നിയത്ത് ചെയ്യുമ്പോൾ. ഇപ്പോൾ ഉദാഹരണത്തിന് ഉസല്ലി ഫർളൽ ളുഹ്രി അർബ റക്അത്തിൻ മുതവജ്ജിത്തി അദാഅൻ ലില്ലാഹി തആല എന്നുവരെ നമ്മൾ നിയത്ത് ചെയ്യാറുണ്ട്. ഇത് ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോഴൊക്കെ ഈ നിയത്ത് ചെയ്യാം. എങ്കിൽ ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നതെങ്കിൽ മഅൽ ഇമാമി എന്ന് എന്ത് ചെയ്യണം, നിയത്ത് ചെയ്യണം. എന്നാലുള്ളൂ ജമാഅത്തിൻ്റെ പ്രതിഫലം ലഭിക്കുകയുള്ളൂ. രണ്ടാമത്തെ ഷർത്ത് എന്ന് പറയുന്നത് ഇമാമിനോടൊപ്പം തുടരുന്നു എന്ന് കരുതൽ ഒന്നാമത്തെ ഷർത്താണ്. രണ്ടാമത്തെ ഷർത്ത് ഇമാമും മഅ്മൂമും ഒരു സ്ഥലത്തായിരിക്കുക. ഇമാമും മഅ്മൂമും നിസ്കരിക്കുന്നത് ഒരു സ്ഥലത്ത് തന്നെ ആയിരിക്കണം. അതാണ് രണ്ടാമത്തെ ഷർത്ത്. 3, ഇമാമിനേക്കാൾ മടമ്പ് കാൽ കൊണ്ട് മുൻകടക്കാതിരിക്കൽ. ഇമാമിനൊപ്പം ആവാൻ പാടില്ല. ഇമാമും മഅ്മൂമും ഒരു സൊഫിൽ തന്നെ നിൽക്കുക, അത് പറ്റൂല. എന്ത് ചെയ്യണം? ഇമാമിനേക്കാൾ കുറച്ച് ബാക്കിൽ, അതായത് മഅ്മൂമ് ഇമാമിൻ്റെ മടമ്പ് കാൽ കൊണ്ട് മുന്താതിരിക്കണം. ഇമാമിനോട് ഒപ്പമാവുകയോ അതല്ലെങ്കിൽ മുന്തുകയോ ചെയ്യാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഫിഅലിയായ 2 പൂർണ്ണ ഫർള് കൊണ്ട് കാരണമില്ലാതെ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് പിന്താതിരിക്കൽ. ഇപ്പോൾ നമുക്കറിയാം എഴുത്തിദാല്, അതുപോലെ തന്നെ സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തം, ഇതൊക്കെ കസീറായ ഫർളുകളാണ്.
കസീറായ ഫർളുകളാണ്. എന്നാൽ ഇതല്ലാത്ത മറ്റു ഫർളുകളൊക്കെ പരിപൂർണമായ ഫർളുകളാണ്. ഇപ്പോൾ ചിലപ്പോൾ ഇമാമിൻ്റെ ഓത്ത് സ്പീഡിൽ ഓതിയിട്ട് പെട്ടെന്ന് റുക്കുവും എഴുത്തുകാലൊക്കെ ചെയ്ത് സുജൂദ് എത്തിയിട്ടുണ്ടാകും. അപ്പോഴും മഅ്മൂമിൻ്റെ ഓത്ത് ഫാത്തിഹ തീർന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇവിടെ ഫിഅലിയായ രണ്ട് പൂർണ്ണ ഫർള് കൊണ്ട് കാരണമില്ലാതെ എന്ന് പറഞ്ഞത്. ഒരു കാരണം എന്താ? ഇമാമ് സ്പീഡിൽ ചെല്ലുന്നുണ്ട്, ഫാത്തിഹ സ്പീഡിൽ ചൊല്ലി പെട്ടെന്ന് റുക്കുവും എഴുത്തിദാലൊക്കെ ചെയ്യുന്നുണ്ട്. ആ കാരണം കൊണ്ട് മഅ്മൂം എന്ത് ചെയ്യും? പിന്തി പോവും. എന്നാൽ ഇതൊന്നുമില്ലാതെ മനഃപൂർവ്വമായിട്ട് എന്ത് ചെയ്യും? അറിഞ്ഞുകൊണ്ട് പിന്താതിരിക്കുക. അതും ജമാഅത്ത് ശരിയാവാൻ സ്വഹീഹാകാനുള്ള ഷർത്തിൽപ്പെട്ടതാണ്. അഞ്ചാമത്തത് ഫിഅലിയായ പൂർണ്ണമായ രണ്ട് ഫർള് കൊണ്ട് ഇമാമിനേക്കാൾ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് മുൻകടക്കാതിരിക്കൽ. ഇമാമിൻ്റെ മുന്നിൽ രണ്ട് ഫർള് കൊണ്ട് മുൻകടക്കാതിരിക്കുക, അതും മനഃപൂർവ്വമായിട്ട്. ആറാമത്തത് ഇമാമിൻ്റെ ചലനങ്ങൾ മഅ്മൂമ് അറിയൽ. ഇമാം റുക്കുവിലേക്ക് പോകുന്നതും സുജൂദിലേക്ക് പോകുന്നതും മഅ്മൂം അറിയണം, എന്നാലുള്ളൂ ജമാഅത്ത് നിസ്കാരം സ്വഹീഹാവുകയുള്ളൂ. ഏഴാമത്തത് മഅ്മൂമിൻ്റെ ധാരണ പ്രകാരം ഇമാമിൻ്റെ നിസ്കാരം സ്വഹീഹായിരിക്കൽ. മഅ്മൂമിന് എന്ത് ചെയ്യണം? ആ ഇമാമിൻ്റെ നിസ്കാരം ശരിയായിട്ടുണ്ട് എന്നുള്ള ധാരണ ഉണ്ടായിരിക്കണം. എട്ടാമത്തത് കാരണമുണ്ടെങ്കിൽ തന്നെ ഫിഅലിയായ മൂന്ന് ദീർഘ ഫർളുകളേക്കാൾ അധികം കൊണ്ട് ഇമാമിനെ വിട്ടു പിന്താതിരിക്കൽ. കാരണമുണ്ട്, നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ ഇമാം എന്ത് ചെയ്തു? എളുപ്പം ഓതിയിട്ട് റുക്കുവും എഴുത്തിദാലൊക്കെ ചെയ്യുന്ന ആളാണ്. എന്നാൽ മഅ്മൂമ് ഫാസ്റ്റ് കുറച്ച് ആക്കത്തിനാണ് ഫാത്തിഹിം സൂറത്തൊക്കെ ഓതുന്ന ആളാണെങ്കിൽ ഇവൻ എന്ത് ചെയ്യാൻ പാടില്ല? പൂർണ്ണ ഫർളുകൾ, അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് റുക്കൂ, അതുപോലെ തന്നെ എഴുത്തിദാൽ പറ്റൂല, അത് ഖസീറായ ഫർളാണല്ലോ. പിന്നെ സുജൂദ്, പിന്നെ സുജൂദിൻ്റെ ഇടയിൽ ഇരുത്തം പറ്റൂല, കാരണം അതും ഖസീറായ ഫർളാണല്ലോ. രണ്ടാമത്തെ സുജൂദ് ചെയ്യുന്നതിന് മുമ്പായിട്ട് മഅ്മൂമ് അടുത്ത ഫർളിലേക്ക് കടന്നിരിക്കണം, ഇല്ലെങ്കിൽ ജമാഅത്ത് നിസ്കാരം ശരിയാവൂല. ഒമ്പതാമത്തെ കാരണം സഹ്വിൻ്റെ സുജൂദ്, തിലാവത്തിൻ്റെ സുജൂദ്, ഒന്നാമത്തെ അത്തഹിയ്യാത്ത് എന്നിവ ഇമാമ് ചെയ്യുമ്പോൾ അതിനോട് വിയോജിപ്പ് ഉണ്ടാകാതിരിക്കൽ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ സഹ്വിൻ്റെ സുജൂദ് നിസ്കാരങ്ങളിൽ അബഅൽ സുന്നത്ത് ഒഴിവാക്കിയാൽ അവിടെ സഹ്വിൻ്റെ സുജൂദ്, അങ്ങനെ ഇമാമ് ചെയ്യുമ്പോൾ മഅ്മൂമ് വിചാരിക്കുകയാണ് എൻ്റെ അടുത്ത് പിഴവൊന്നും പറ്റിയിട്ടില്ലല്ലോ, ഇമാമിൻ്റെ അടുത്തല്ലേ പിഴവ് പറ്റിയെന്ന് വിചാരിച്ചിട്ട് അവൻ ചെയ്യാതിരിക്കാൻ പാടില്ല. അവനെന്ത് ചെയ്യണം? ഇമാമിൻ്റെ കൂടെ ചെയ്യണം.
പിന്നെ അതുപോലെ തന്നെ തിലാവത്തിൻ്റെ സുജൂദ്, ഓത്തിൻ്റെ സുജൂദ് ഖുർആനിലെ 14 സ്ഥലങ്ങളിലാണ് തിലാവത്തിൻ്റെ സുജൂദ് ഉള്ളത്. അപ്പോൾ അത് തിലാവത്തിൻ്റെ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ, നിസ്കാരത്തിൽ ഏതെങ്കിലും സൂറത്ത് ഓതി, അപ്പോൾ അതിൽ തിലാവത്തിൻ്റെ ആയത്തുണ്ട് എങ്കിൽ ഇമാമ് നേരെ സുജൂദുക്ക് പോയിട്ടുണ്ടെങ്കിൽ മഅ്മൂമും ഒപ്പം സുജൂദ് ചെയ്യണം, തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് നിസ്കാരം, ജമാഅത്ത് നിസ്കാരം സഹിയാകാനുള്ള ഷർത്തുകൾ. രണ്ടാമത്തെ പീരീഡിൽ നമ്മൾ പഠിക്കുന്നത് നിസ്കാരം തുടരൽ കറാഹത്തായ ആളുകളാണ്. അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, നാലാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. ആരോടൊക്കെയാണ്? ഒന്ന് ഫാസിഖ്, തമ്മാടി, കള്ളും കുടിച്ച് തെറ്റുകൾ ചെയ്ത് നടക്കുന്ന തമ്മാടികളായ ആളുകൾ, ഫാസിഖ് എന്നവരെ വിശേഷിപ്പിക്കുക. അതുപോലെ മുബ്തദിഅ, പുത്തൻ പ്രസ്ഥാനക്കാർ. അതുപോലെ വസ്വാസുള്ളവർ. വസ്വാസുള്ളവർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ ഒരാൾക്ക് ഫാത്തിഹ എത്ര ഓതിയാലും അല്ലെങ്കിൽ ബിസ്മി എത്ര ഓതിയാലും അത് ശരിയായിട്ടുണ്ടാവില്ല. വീണ്ടും വീണ്ടും എന്ത് ചെയ്യും, എടുത്തെടുത്തെടുത്ത് ഓതുന്ന ആളുകളുണ്ടാവും. ചിലർക്ക് വുളു എടുത്താൽ തന്നെ അവർക്ക് ചിലപ്പോൾ എൻ്റെ വുളു ശരിയായിട്ടില്ല, വീണ്ടും വുളു എടുക്കും. അങ്ങനെ വസ്വാസുള്ളവരെ ആളുകളോടും തുടരൽ കറാഹത്താണ്. പിന്നെ അതുപോലെ അർത്ഥം വ്യത്യാസപ്പെടാത്ത തെറ്റുകൾ ഓതുന്നവൻ എന്നിവരെ തുടരലും കറാഹത്താണ്. ഇനി മസ്ബൂക്ക് ആരാണെന്ന് അത് പഠിക്കേണ്ടി വരും. മസ്ബൂക്ക് ഇമാമിൻ്റെ നൃത്തത്തിൽ നിന്ന് ഫാത്തിഹ ഓതാൻ സമയം ലഭിക്കാത്തവനാണ് മസ്ബൂക്ക്. നമ്മളൊക്കെ തുടക്കത്തിൽ തന്നെ ചിലപ്പോൾ ഇമാമിൻ്റെ കൂടെ ചേർന്നിട്ടുണ്ടാവും. പക്ഷേ ഇമാമിൻ്റെ കൂടെ നൃത്തത്തിൽ ഫാത്തിഹ ലഭിക്കാത്ത ആളുകൾക്കാണ് മസ്ബൂക്ക് എന്ന് പറയുക. ഇനി പിന്തി തുടർന്നവന് റക്അത്ത് ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? അതിന് ഇമാമ് റുക്കൂയിലേക്ക് പോയാൽ അവനും റുക്കൂയിലേക്ക് പോകണം. റുക്കൂയിൽ ഇമാമിനോടൊപ്പം അടങ്ങി താമസം ലഭിച്ചാൽ മാത്രമേ അവനക്ക് റക്അത്ത് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പള്ളിയിലേക്ക് പ്രവേശിക്കുകയാണ്. ആ നേരത്താണ് ഇമാമിൻ്റെ ഫാത്തിഹ ഓതി സൂറത്ത് ഓതി റുക്കുവിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ആ സമയത്ത് ഞാൻ പെട്ടെന്ന് ചെന്നു, എന്നിട്ട് തക്ബീർ ചൊല്ലി. അപ്പോഴേക്കും ഇമാം എന്ത് ചെയ്തു? റുക്കുവിലേക്ക് പോയി. ഞാൻ തക്ബീർ ചൊല്ലി ഞാൻ എന്ത് ചെയ്യണം? റുക്കുവിലേക്ക് പോകണം. പോയിട്ട് ഇമാമിൻ്റെ കൂടെ കുറച്ച് അടങ്ങി താമസം ലഭിക്കണം, തുമഅനീനത്ത് ലഭിക്കണം, എന്നാലുള്ളൂ ആ റക്അത്ത് ലഭിക്കുള്ളൂ. മറിച്ച് ഞാൻ എന്ത് ചെയ്തു? തക്ബീർ ചൊല്ലി റുക്കുവിലേക്ക് പോകുന്നതിന് മുമ്പ് ഇമാം ഉയർന്നാൽ ആ റക്അത്ത് ലഭിക്കൂല. എന്ത് കിട്ടണം? ഇമാമിനോട് കൂടെ റുക്കുവിൽ അടങ്ങി താമസം ലഭിക്കണം, എന്നാലുള്ളൂ ആ റക്അത്ത് എനിക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ മാർച്ച് 4, അതായത് ഒന്നാമത്തെ ദിവസം പഠിക്കുന്നത്, 2 പീരീഡുകളായിട്ട്. അപ്പോൾ ഇതൊക്കെ നല്ലവണ്ണം പഠിക്കുക. ആരാണ് മസ്ബൂക്ക്, പിന്നെ അതുപോലെ തന്നെ കറാഹത്തായ ആളുകൾ ആരൊക്കെയാണ്, പിന്തി തുടർന്നവന് റക്അത്ത് ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, ജമാഅത്ത് നിസ്കാരത്തിൻ്റെ ശ്രേഷ്ഠത എന്താണ്, ആ ഹദീസ് കൂടെ പഠിക്കണം കേട്ടോ.
ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തുൽ ജമാഅത്തി അഫ്ളലു മിൻ സ്വലാത്തിൽ ഫദ്ദി ബിസബഇൻ വഇശ്രീന ദറജത്തൻ. അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ലിസാനിൽ കാണാൻ കഴിയും. അഫ്ളുൽ ജമാഅത്ത് എന്നുള്ള പാഠത്തിൽ പറയുന്നുണ്ട് ആ ഹദീസ്. ആറാം ക്ലാസ്സിലും പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പഠിക്കാം. പിന്നെ ജമാഅത്ത് നിസ്കാരം സ്വഹീഹാകാനുള്ള ആ ഷർത്തുകൾ, 9 ഷർത്തുകൾ പറഞ്ഞു. ആ ഷർത്തുകളെല്ലാം പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.